അല്പസമയം ദൈവവചനം പ്രഘോഷണം ചെയ്യുവാൻ വേണ്ടി അക്സ കോശി ആനത്താനം അല്പസമയം പ്രാരംഭമായി ദൈവവചനം ശുശ്രൂഷിക്കും. ശേഷം കർത്തൃദാസനെ ക്ഷണിക്കും. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇനി അനുഗ്രഹിക്കപ്പെട്ട സായാഹ്നവേളയിൽ ദൈവനാമത്തിൽ കൂടി വരുവാൻ ദൈവം നമ്മെ ഏവരെയും അവിടെ ഇടയാക്കിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇതിൽ സന്നിഹിതരായിരിക്കുന്ന ദേവദാസന്മാർ, ജി എം ഐയുടെ കൊയർ ടീമിലുള്ള അംഗങ്ങൾ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കാലാവസ്ഥയെല്ലാം ദൈവം നമുക്ക് അനുകൂലമാക്കി തന്നു. കഴിഞ്ഞ ഓരോ നിമിഷവും വരാവുന്ന ആപത്ത് അനർത്ഥങ്ങളിൽ ദൈവം നമ്മെ എല്ലാം വിടുവിച്ച് അനുഗ്രഹിച്ച് ഈ നിമിഷം വരെയും ദൈവം നമ്മളെ എല്ലാം കൊണ്ടുവന്നു. കഴിഞ്ഞ ഓരോ നിമിഷവും നാം പത്രമാധ്യമങ്ങളിലൂടെ കണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത് ഈ ലോകത്തുള്ള മനുഷ്യൻ അനുഭവിക്കുന്നതായ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടങ്ങൾ എന്നിവയൊക്കെയാണ്. എന്നാൽ അതിനൊന്നും നാം അധീനരാവാതിരിക്കുന്നത് ഒരിക്കലും നമ്മുടെ കഴിവോ സാമർഥ്യമോ കൊണ്ടല്ല. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മഹാകൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരർഹതയുമില്ലാത്ത സ്ഥാനത്ത് ദൈവം നമുക്ക് നൽകിയ ദാനമാണ് കൃപ എന്ന് പറയുന്നത്. ആ മഹാകൃപ, ആ മഹാദയ നമ്മളിലേക്ക് ചൊരിയപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ നിമിഷം വരെയും നാം ആയിരിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യം നമ്മൾ ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അല്പനേരത്തെ ചിന്തയ്ക്കായി നമുക്ക് ഏവർക്കും സുപരിച സുപരിചിതമായ ഒരു വാക്യം വായിക്കുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാവുന്നു, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു. നമുക്ക് ഏവർക്കും അറിയാം, നമ്മൾ ധ്യാനിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്നതായ വേദപുസ്തകത്തിലെ ഒരു വാക്യം തന്നെയാണിത്. ഈ ക്രിസ്തീയഗോളത്തിൽ നാം ആയിരിക്കുന്നിടത്തോളം കാലം അനേകം പ്രതിസന്ധികളും പ്രശ്നങ്ങളും അടിക്കടി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, അതിനൊരു അന്ത്യം ഉണ്ടാകാൻ പോകുന്നില്ല. തെരുതെരെ അത് തന്നെ കഷ്ടങ്ങളും പ്രതിസന്ധികളും വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാവുന്നു, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ ഉപേക്ഷിച്ച് കളയാതെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അനേകം പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ തേജസ്സും ബഹുമാനവും അണിയിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി വാഴുക എന്ന് ദൈവം കൽപ്പിച്ചു അവരെ അനുഗ്രഹിച്ചു. ഈ ഒരു ഭാഗ്യാവസ്ഥയിൽ മനുഷ്യൻ വളരെ നാൾ ജീവിച്ചിരുന്നിരിക്കണം. എന്നാൽ ദുഷ്ടനായ സാത്താന്റെ ഉപായത്താൽ അവൻ്റെ പ്രലോഭനങ്ങൾക്ക് വശംവദനായി ദൈവം മനുഷ്യവർഗത്തിന് നൽകിയ കൽപ്പനകളെ കൽപ്പനകളെ മനുഷ്യൻ ലംഘിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ദൈവകോപത്തിന് പാത്രീഭൂതരായി തീരുകയാണ് ചെയ്തത്. അങ്ങനെ ദൈവം മനുഷ്യനുമായുള്ള കൂട്ടായ്മ ബന്ധം നഷ്ടമായി. മനുഷ്യൻ അല്പായുസുള്ളവനായി തീർന്നു. പാപത്താൽ മരണം ലോകത്തിലേക്ക് വന്നു. അങ്ങനെ ഈ ലോകത്ത് നാം ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം, നിരാശ, പിണക്കം, അപകടം, അസമാധാനം, അങ്ങനെ പല കാര്യങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾക്കെല്ലാം മനുഷ്യൻ അധീനനായി തീർന്നു. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ ഉദ്ധരി ഉദ്ധരിപ്പാൻ, രക്ഷിപ്പാൻ ലോകത്തിൽ സാധ്യമല്ലാതെ വന്നു. എന്നാൽ കരുണാസമ്പന്നനായ ദൈവം തൻ്റെ തിരുഹൃദയത്തിൽ ഒരു പദ്ധതി നിർണയിക്കപ്പെട്ടു. അത് പാപമില്ലാത്ത പരിശുദ്ധനായ ദൈവം താൻ തന്നെ ഈ താണ ഭൂമിയിൽ ഇറങ്ങി വന്ന് മനുഷ്യവർഗത്തിന് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബെത്ലഹേം എന്ന ഇസ്രായേൽ പട്ടണത്തിൽ കന്യകയിൽ യേശു അഥവാ രക്ഷിതാവ് എന്ന പേരോടുകൂടി നമ്മുടെ ദൈവം പരിശുദ്ധാത്മാവിനാൽ ഒരു കന്യകയിൽ ജന്മമെടുത്തു. നമുക്കറിയാം, യേശു രോഗികൾക്ക് സൗഖ്യം നൽകി, ഭൂതശാന്തി നൽകി. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ ദൈവം യേശുവിനെ നിറച്ചതുകൊണ്ടാണ് അത്തരം അത്ഭുതങ്ങൾ ചെയ്യുവാനായി സാധിച്ചത്. അനേകം നന്മ ചെയ്തു, ഭൂതശാന്തി നൽകി, അതുപോലെ രോഗികൾക്ക് സൗഖ്യം നൽകി. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം നമ്മോട് പങ്കുവെച്ച് മുപ്പത്തിമൂന്നര വയസ്സിങ്കൽ മുപ്പത്തിമൂന്നര വയസ്സിങ്കൽ മാനവകുലത്തിൻ്റെ പാപപരിഹാരത്തിനായിട്ട് കാൽവരി കുന്നിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, അനേകർക്ക് പ്രത്യക്ഷനായി സ്വർഗത്തിൽ കരേറി നമുക്കായി മധ്യസ്ഥ അണയ്ക്കുന്നു. നമുക്കറിയാം, ഈ യേശുവിൻ്റെ രക്തം പോക്കി നമ്മെ എല്ലാം, നമ്മുടെ പാപങ്ങളെല്ലാം ഈ യേശുവിൻ്റെ രക്തത്താൽ പോക്കി നമ്മെ ശുദ്ധീകരിക്കുക തന്നെ ചെയ്യുന്നു. യേശു ഈ ലോകത്തായിരുന്നപ്പോൾ പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ നിന്നും ഒരു നന്മയോ അല്ലെങ്കിൽ അങ്ങനെ സഹായമോ ഒന്നും അവന് ലഭിച്ചിരുന്നില്ല. കൂടെ സ്വന്തം സഹോദരന്മാരായ യോസേ, യൂദ, യാക്കോബ്, അങ്ങനെ സ്വന്തം സഹോദരന്മാർ പോലും ക്രൂശ മരണത്തോളം അവനിൽ വിശ്വസിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ദൈവവചനത്തിൽ അനേകം ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കഷ്ടതകൾ കടന്നു വന്നിട്ടും അതൊക്കെ മറികടന്ന് അനേകം ജീവിതങ്ങളെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വേദപുസ്തകത്തിൽ ഒന്നാമത് എഴുതപ്പെട്ട പുസ്തകമാണ് ഇയ്യോബിൻ്റെ പുസ്തകം. അനേകം ദൈവദാസന്മാരിലൂടെ നാം നാം കേട്ടിട്ടുണ്ട്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, പ്രതിസന്ധികളെല്ലാം നാം കേട്ടിട്ടുള്ളതാണ്. അതെന്തൊക്കെ ദൈവം അനുവദിച്ചു കൊടുക്കുകയായിരുന്നു സാത്താനെ സാത്താനെ അനുവദിച്ചു കൊടുക്കുകയായിരുന്നു ഇയ്യോബിൻ്റെ ജീവിതത്തെ പരീക്ഷിക്കുവാനായിട്ട്. അങ്ങനെ അവന് അനേകം നഷ്ടങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടായി. കൊള്ളക്കാരായ ശെബായർ തൻ്റെ ആടുകളെയും പെൺകഴുതുകളെയും പിടിച്ചുകൊണ്ടുപോയി അതിന് പ്രതിബന്ധമായ വേലക്കാരെ വാളിനിരയാക്കി. അതുപോലെ തന്നെ തനിക്ക് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിൽ വിരുന്ന് കൂടിക്കൊണ്ടിരുന്നപ്പോൾ മരുഭൂമിയിൽ നിന്ന് ഒരു കൊടുങ്കാറ്റടിച്ച് വീടിൻ്റെ നാല് മൂലയ്ക്കും അടിച്ച് വീട് നിലം പതിച്ച് അവരെല്ലാം മരിച്ചുപോയി. അതുപോലെ തൻ്റെ മൃഗസമ്പത്തും ഇവയെല്ലാം പോയി. ദൈവത്താൽ നല്ല സാക്ഷ്യം പ്രാപിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു ഇയ്യോബ്. ദോഷം വിട്ടകലുന്നവൻ, നിഷ്കളങ്കൻ, ദൈവഭക്തൻ, കുടുംബത്തെ ദൈവഭക്തിയിൽ വളർത്തുന്നവൻ, അത്തരം നല്ല സാക്ഷ്യം ലഭിച്ച അധികം ആരും ഒന്നും, ദൈവത്താൽ നല്ല സാക്ഷ്യം പ്രാപിച്ച അധികം ആരും ഒന്നും നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇയ്യോബ് അത്തരത്തിലൊരു വ്യക്തിയായിരുന്നു. അവൻ വളരെ ധനവാനായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മാതൃകായോഗ്യനായ ഒരു ഉത്തമ പുരുഷൻ തന്നെയായിരുന്നു ഇയ്യോബ്. അപ്പൊ അവൻ്റെ ജീവിതത്തിൽ വന്നതായ പ്രതിസന്ധി പ്രശ്നങ്ങൾ, ഈ വാർത്തയൊക്കെ അവൻ അറിഞ്ഞിട്ടും ദൈവം അവന് കൊടുത്ത നന്മകളെ എല്ലാം സാത്താൻ തൊട്ടപ്പോൾ, എന്നാൽ അവൻ്റെ ശരീരം തൊടരുത്, അവൻ്റെ മേൽ കയ്യേറ്റം ചെയ്യരുത് എന്ന് ദൈവം കൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് അവന് നൽകിയ നന്മകളെ എല്ലാം സാത്താൻ തൊട്ടപ്പോൾ സംഭവിച്ചത് എന്തെന്നാൽ, ഈ വാർത്തയെല്ലാം അറിഞ്ഞ് അവന് ദുഃഖമുണ്ടായി എങ്കിലും ദൈവത്തെ തള്ളിപ്പറയുകയോ ദുഷി ദുഷിക്കുകയോ ചെയ്യാതെ യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് സാഷ്ടാംഗം വീണ് ദൈവത്തെ ദൈവത്തെ നമസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇയ്യോബിൻ്റെ ആ ഒരു മനോഭാവമായിരിക്കണം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം, നന്മകൾ ദൈവം തരികയാണെങ്കിൽ തിരിച്ച് ദൈവം അത് എടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറുതലിക്കാതെ, ദൈവത്തെ മറുത്തു പറയാതെ, ഇതേ മനോഭാവത്തോടു കൂടി യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയാണ് നാം ഏവരും ചെയ്യേണ്ടത്. ഇത്തരം നന്മകളെല്ലാം സാത്താൻ തൊട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇയ്യോബിനെ ഒരിക്കലും ജയിക്കുവാനായിട്ട് സാത്താന് സാധ്യമായില്ല. സാത്താന് സാധ്യമാവാതെ വന്നപ്പോൾ അവൻ്റെ ശരീരത്തെ തൊടുവാൻ സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിക്കുകയാണ് ചെയ്തത്. എന്നാൽ അവൻ്റെ പ്രാണനെ തൊടരുത് എന്ന് ദൈവം പറഞ്ഞിരുന്നു. അങ്ങനെ അവൻ്റെ ശരീരമാകെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ പരുക്കൾ വരുത്തി. ആ പരുക്കൾ പഴുത്ത് വ്രണമായി അതിൽ അതിൽ പുഴുക്കൾ നൃത്തം ചെയ്തു. നമുക്ക് ദൈവവചനത്തിൽ അത് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചാരത്തിലിരിഞ്ഞ് ചാരത്തിലിരുന്ന് അവൻ അവൻ അത്ര ബലഹീനമായ സാഹചര്യം, അവൻ്റെ ശരീരം അത്രയ്ക്ക് വളരെയധികം മോശപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ അവൻ കടന്നു പോകേണ്ടതായിട്ട് തീർച്ചയായിട്ടും വന്നു. എന്നാൽ ആ നിമിഷവും ഒരിക്കലും അവൻ ദൈവത്തെ തള്ളിപ്പറയുകയല്ല ഉണ്ടായത്. പക്ഷേ അതിൽ നിന്ന് ദുർഗന്ധം വരുന്നത് കൊണ്ട് തന്നെ ആൾക്കാർ അവനെ സമീപിക്കുവാൻ മടുത്തു. തൻ്റെ ഭാര്യ പോലും അവൻ്റെ സാന്നിധ്യം വെറുപ്പായി കണ്ടു. നീ ദൈവത്തെ, നിന്റെ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നീ മരിച്ചു കളക എന്നാണ് ഭാര്യ പോലും പറയുന്നത്. ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കാതെ എന്നാണ് അവൻ അപ്പോൾ തൻ്റെ ഭാര്യയോട് പറയുന്നത്. ദൈവവചനത്തിൽ നാം ദൈവം നമ്മോട് അരുളി ചെയ്യുന്നത് എന്തെന്നാൽ മക്കളെങ്കിലും അവകാശികൾ അത്രേ. അപ്പം നാം മക്കളാകുന്നുവെങ്കിൽ മക്കളാവുന്ന നമുക്ക് ലഭിപ്പാനുള്ള അവകാശത്തെ കൂടിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ ഈ പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെ കടന്നു വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ആഴം തീർച്ചയായിട്ടും കൂടും. നമുക്കത് അറിയാൻ സാധിക്കും. ഇപ്പം ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് പലരും പറയുമായിരിക്കും, ഓ ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടാണ് എനിക്ക് ഇതൊക്കെ സംഭവിച്ചത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നവരെ ഒരുപക്ഷെ നാം കണ്ടേക്കാം. പക്ഷെ നമ്മൾ അങ്ങനായി തീരരുത്. യാക്കോബ് തീർച്ചയായിട്ടും നാം ഇയ്യോബിൻ്റെ കൂട്ട് നല്ലൊരു മനോഭാവമുള്ള ഒരു വ്യക്തിയായി തന്നെ ഇരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അവൻ്റെ നാല് സ്നേഹിതന്മാർ അവനെ കാണുവാൻ വരുന്നുണ്ട്, അവൻ്റെ ഈ അവസ്ഥയിൽ അവനെ ആശ്വസിപ്പാൻ വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇയ്യോബ് മുമ്പ് എപ്പോഴോ ചെയ്തു പോയ തെറ്റിൻ്റെ ശിക്ഷയാണ് അവനെ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ സംസാരം. പക്ഷേ ഈ വാക്കുകളോ സംസാരമോ ഒന്നും ദൈവത്തിന് ഇഷ്ടമായിരുന്നില്ല. പക്ഷെ തൻ്റെ സ്നേഹിതന്മാർ ഇത് അവർ ചെയ്യുന്ന തെറ്റാണ്, അവനോട് പറഞ്ഞ തെറ്റാണെന്ന് അവൻ മനസ്സിലാക്കി ദൈവത്തോട് പ്രാർത്ഥിച്ച് അവർ യാഗം അർപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇയ്യോബും തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മൾ നോക്കി പലരും പറയുന്നുണ്ടാവും ഒരു രക്ഷയില്ല, രക്ഷപ്പെടാൻ പോകുന്നില്ല, അങ്ങനെ പറയുന്ന പലരും കാണും. തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കത്തില്ല. അപ്പൊ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ച പലരും, അതിപ്പം സഹോദരങ്ങളാവാം, അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാവാം, ഭർത്താവാകാം, ആരുമില്ലാത്ത സാഹചര്യത്തിലും നമുക്കടുത്ത തുണയായിട്ട് കരുതുവാൻ തീർച്ചയായിട്ടും നമ്മുടെ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കണം നമുക്ക് ഏവർക്കും. അതുപോലെ അവൻ തൻ്റെ സഹോദരന്മാർക്ക് പ്രാ സഹോദരന്മാർ ആ സ്നേഹിതന്മാർ കാണാൻ വന്നപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ജീവിതത്തിലും അങ്ങനെ പറയുന്നവരോട് ഒരു ദേഷ്യമോ പിണക്കമോ വൈരാഗ്യമോ തോന്നേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇയ്യോബും പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തുകയാണ് ചെയ്തത്. അങ്ങനെ അവന് നഷ്ടമായ മൃഗസമ്പത്തിൽ ഇരട്ടിയായിട്ട് ദൈവം അവന് കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നഷ്ടപ്പെട്ട ഏഴ് പുത്രന്മാർ, മൂന്ന് പുത്രിമാർ, ആ നഷ്ടപ്പെട്ടതിന് പകരം വീണ്ടും ദൈവം അവന് ഏഴ് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരെയും നൽകുകയാണ് ചെയ്തത്. അങ്ങനെ സ്വർഗത്തിലും ഭൂമിയിലുമായി പതിനാല് പുത്രന്മാരെയും ആറ് പുത്രിമാരെയും ദൈവം അവന് നൽകുകയാണ് ഉണ്ടായത്. ദാസി ദാസന്മാർ ഇവരെല്ലാം മരിച്ചു പോയിരുന്നു. എന്നാൽ വീണ്ടും ദാസി ദാസന്മാരെ എല്ലാം നൽകി. അപ്പൊ ഇയ്യോബിന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്തെന്നാൽ, വിശ്വസ്തനായി ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് കഷ്ടങ്ങൾ വരും, നഷ്ടങ്ങൾ വരും, അല്ലാതെ സുഖകരമായ ഒരു ജീവിതം ഒരിക്കലും ആയിരിക്കില്ല. അങ്ങനെ കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോൾ അതൊക്കെ പരിഹരിച്ച് നമ്മെ തീർച്ചയായിട്ടും മുമ്പോട്ട് നടത്തുവാൻ സർവശക്തനായ ഒരു ദൈവത്തിലാണ് നാം വിശ്വസിച്ചിരിക്കുന്നത് എന്നൊരു ഉറച്ച ബോധ്യം ദൈവമക്കളായി നമുക്ക് ഏവർക്കും ഉണ്ടായിരിക്കണം. സ്തോത്രം. അതുപോലെ തന്നെ എന്തിനായിരിക്കും ഇയ്യോബിന്റെ ജീവിതത്തെ പരീക്ഷിക്കുവാനായിട്ട് ദൈവം സാത്താനെ അനുവദിച്ചത്? ദൈവത്തിനറിയാം അവൻ നല്ലൊരു ദൈവഭക്തനാണ്. എന്നാൽ സാത്താൻ ദൈവത്തോട് പറയുന്നുണ്ട്, ദേശത്ത് അവൻ്റെ മൃഗസമ്പത്ത് അധികമായി വർദ്ധിച്ചിരിക്കുന്നു, നീ അവനെ വളരെയധികം അനുഗ്രഹിച്ചിരിക്കുന്നു, അവനുള്ളതും അവൻ്റെ വീടിന് ചുറ്റും അവന് ചുറ്റും നീ വേലി കെട്ടിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെയാണ്, അതായത് ദൈവം അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് അവനൊരു നല്ല ദൈവഭക്തനായി ഇരിക്കുന്നത് എന്നാണ് സാത്താൻ ദൈവത്തോട് പറയുന്നത്. പക്ഷേ ഈ സാത്താൻ്റെ ഇത്തരം നിരൂപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുവാൻ കൂടിയാണ് സാത്താൻ സാത്താനെ ദൈവം അനുവദിച്ചത് യോബിന്റെ ജീവിതത്തെ പരീക്ഷിക്കുവാൻ. അതുപോലെ ദൈവം അവന് വെച്ചിരുന്ന ആ നന്മകളെ പ്രാപിക്കുവാൻ അവനെ ഒന്നും കൂടി പ്രകാശിപ്പിച്ച് തെളിയിച്ചെടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവരിപ്പം വിശ്വാസ ജീവിതത്തിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ ഭവനത്തിലുള്ളവർ തന്നെ ആയിക്കോട്ടെ, അവർക്കൊക്കെ ഒരു ബോധ്യം വരുത്തുവാൻ കൂടിയായിരുന്നു, അവരെയൊക്കെ ഒന്ന് ഗ്രഹിപ്പിക്കുവാൻ കൂടിയായിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടങ്ങളും പ്രതിസന്ധികളും വന്നാലും കർത്താവാണ്, നമ്മുടെ ദൈവമാണ് ഏറ്റവും അടുത്ത തുണ എന്ന് അവരെ ഗ്രഹിപ്പിക്കുവാൻ കൂടിയായിരുന്നു യോബിൻ്റെ ജീവിതത്തെ പരീക്ഷിക്കുവാൻ ദൈവം സാത്താനെ അനുവദിച്ചത്. അപ്പൊ ഈ ക്രിസ്തീയ ഗോളത്തിൽ നാം ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിസന്ധി പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം എന്തിനായിരിക്കും കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നത് എന്ന് നാം ചിന്തിച്ചേക്കാം. എന്തിനാണെന്ന് ചോദിച്ചാൽ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ സാത്താന്റെ നിരൂപണങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കുവാനും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിവാകാനുമാണ്. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമോ പ്രതിസന്ധിയോ വരുമ്പോഴത്തേനും ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നില്ലല്ലോ, നിശബ്ദമായിട്ടിരിക്കുന്നല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ആ ഒരു സൈലൻസ് അല്ലെങ്കിൽ ആ അത് അതൊരു നിശബ്ദതയല്ല, ആ നിശബ്ദതയിലും ദൈവപ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് താമസിക്കാതെ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാകും, വെളിവാകും എന്ന് നാം ഏവരും ഉറച്ച് വിശ്വസിക്കുക തന്നെ ചെയ്യണം. ആമേൻ. അതുപോലെ തന്നെ അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിനും കൂടിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ കഷ്ടത വരുത്തുന്നത്. അപ്പൊ ഈ കഷ്ടതയൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ സഹിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ഫലമാണ് ഉണ്ടാവുന്നത്? ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വ്യക്തി വലിയ താഴ്മയില്ല, ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. എന്നാൽ അവൻ്റെ മേലൊരു വാഗ്ദത്തം കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ അവനില്ലാത്ത സ്വഭാവ സവിശേഷ ഗുണങ്ങൾ അവന് ഉണ്ടാക്കുവാൻ, അവനിൽ ഉണ്ടാക്കി എടുക്കുവാൻ കൂടിയാണ് ദൈവം അവനെ ഈ കഷ്ടത എന്ന ഘട്ടത്തിലൂടെ കടത്തിവിടുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അവന് കഷ്ട സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ, ക്ഷമ, താഴ്മ ഇതൊന്നും അവനില്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അതൊക്കെ അവനെ ഒന്ന് പഠിപ്പിക്കുവാനും അതൊക്കെ അവൻ്റെ ജീവിതത്തിൽ ഒന്ന് സൃഷ്ടിച്ചെടുക്കുവാനും കൂടിയാണ് ദൈവമക്കളായ നമ്മൾ ഏവരുടെയും ജീവിതത്തിൽ ഈ പറയുന്ന കഷ്ടങ്ങളും പ്രതിസന്ധികളും എല്ലാം ദൈവം വരുത്തുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം യോബിൻ്റെ ജീവിതത്തിലെ സഹിഷ്ണുതയെ പറ്റി നാം ഒന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അവൻ അത്ര നല്ല ദൈവഭക്തനായിരുന്നു. എന്നാൽ ലോകത്തെയും മനുഷ്യനെയും സാത്താനെയും ബോധിപ്പിക്കണമായിരുന്നു. ദൈവം അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രമല്ല അവൻ യഥാർത്ഥ ദൈവഭക്തനായി ഇരിക്കുന്നത് എന്ന് ഈ പറഞ്ഞ എല്ലാവരെയും ബോധിപ്പിക്കുവാൻ കൂടിയായിരുന്നു എന്ത് ചെയ്തത് ദൈവം സാത്താനാൽ മാക്സിമം അത് പരമാവധി പരീക്ഷിക്കുവാനായിട്ട് ദൈവ സാത്താനെ അനുവദിച്ചത്. അതുപോലെ അവൻ്റെ ജീവിതത്തിലെ പ്രത്യാശ എന്തുമാത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പറയുന്ന ദൈവം കൊടുത്ത നന്മകളെയൊക്കെ സാത്താൻ തൊട്ടപ്പോഴും അതിനുശേഷം അവൻ്റെ ശരീരത്തെ തൊട്ടപ്പോഴും മറുത്തൊരു വാക്ക് പോലും പറയാതെ അവൻ ദൈവസന്നിധിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയും അവന് ഒരു പ്രതീക്ഷയുണ്ട്, ഓ ഇതൊക്കെ മാറും, ഓക്കെ ഇതൊക്കെ ശരിയാകും എന്നൊരു പ്രതീക്ഷ അവനുണ്ട്. അപ്പോൾ അവൻ്റെ പ്രത്യാശ അതാണ് നമ്മളവിടെ കാ നമ്മൾ കാണേണ്ടത്. ഈ ലോകത്തുള്ള മനുഷ്യൻ മനം, മാനം, ധനം, അതായത് നശിച്ചു പോകുന്ന കാര്യങ്ങളിലാണ് അവരുടെയൊക്കെ പ്രത്യാശയുള്ളത്. എന്നാൽ നമ്മുടെ പ്രത്യാശയായ കർത്താവായ യേശു ക്രിസ്തുവിലാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു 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 കാര്യത്തെയും നമുക്ക് മറികടക്കുവാനായിട്ട് സാധിക്കും എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യാശ പ്രത്യാശ എന്ന് പറയുമ്പോൾ ആ മർമ്മം മഹത്വമുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അതെ, പ്രത്യാശയുടെ ഉറവിടമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവെങ്കിലാണ്. നാം ഈ ലോകത്ത് ദൈവമക്കളായിട്ട് ജീവിക്കണമെങ്കിൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച്, സ്വന്തം രക്ഷിതാവായി ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് നാം ഈ ലോകത്ത് അങ്ങനെ അങ്ങനെ രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ, അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് ഈ ലോകത്തൊരു നല്ല ക്രിസ്തീയ ജീവിതം നയിച്ചാൽ മാത്രമേ നമുക്ക് നിത്യജീവന് അവകാശികളായി തീരുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിത്യ തേജസ്സിനായി നമ്മെ വിളിച്ചിരിക്കുന്ന കൃപാലുവായ ദൈവം തന്നെ നമ്മെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുമെന്ന് ദൈവജനത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്ത് കഷ്ടത, പ്രതിസന്ധി, പ്രയാസങ്ങളൊക്കെ വന്നോട്ടെ, പക്ഷെ അവിടെയെല്ലാം നമ്മളെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുന്ന ഒരു ദൈവം തന്നെയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന്. ഒരിക്കലും കഷ്ടത വരുത്തുന്നത് നമ്മളെ തകർത്ത് കളയുവാനല്ല, തീർച്ചയായിട്ടും ആ കഷ്ടത മറികടക്കുവാനും അത് അതിൽ നിന്നും ഒരു മോക്ഷം നേടുവാനുമുള്ള ആ ഒരു ശക്തി കൂടി ദൈവം നമ്മുടെ മേൽ പകരുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. അങ്ങനെ പകരുക തന്നെ ചെയ്യും. അപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കലും ദൈവത്തെ ദുഷിച്ചു പറയാതെ അവൻ്റെ സന്നിധിയിൽ താണിരിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതുപോലെ ഈ കഷ്ടത എന്ന് പറയുന്നത് അല്പകാലത്തേക്കും തേജസ് എന്ന് പറയുന്നത് ദീർഘകാലത്തേക്കും ഉള്ളതാണ് എന്ന് ദൈവമക്കളായ നാം ഏവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ എന്നാണ് പറയുന്നത്. ഈ ലോകത്തുള്ള മനുഷ്യൻ നമുക്ക് പ്രയാസവും പ്രശ്നങ്ങളും വരുമ്പോൾ ചിലപ്പം കരം തന്ന് സഹായിച്ചേക്കാം. എന്നാൽ അതിലേറെ വിശ്വാസം അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ബലമുള്ള കർത്താവിൻ്റെ വലങ്കയിൽ അതിലേറെ വിശ്വാസം നമുക്ക് അർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ആമേൻ. അതുപോലെ തന്നെ നമ്മുടെ കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ ഈ പറഞ്ഞ ഈ നന്മകളോ കാര്യങ്ങളോ ഒന്നും മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് അവൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും എന്ന് നാം പ്രതീക്ഷിക്കരുത്. കാരണം ഈ ക്രിസ്ത്യഗോളത്തിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അനേകം പ്രതിസന്ധി പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ ഒരു ഭവനത്തെ എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരാൾ മാത്രമായിരിക്കും വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ സാഹചര്യം വരും. പക്ഷേ എന്നാൽ അവിടെയും തളർന്നു പോവാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതാണ് ഒരു വിശ്വാസിയുടെ വിജയമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നത് എന്തിനൊക്കെയാണ്? ഈ പറഞ്ഞതായ കാര്യങ്ങൾക്ക് വേണ്ടി, അവൻ്റെ വിശുദ്ധി പ്രാപിപ്പാൻ. നമ്മുടെ ജീവിതത്തിൽ നിഗളമുണ്ടെങ്കിൽ അത് മാറ്റുവാനും അവൻ്റെ വിശുദ്ധി പ്രാപിക്കുവാനും കൂടിയാണ്. അപ്പോൾ ഈ കഷ്ടതയുടെയൊക്കെ ഫലം എന്താണ്? നമ്മളിത് അനുഭവിക്കുന്നതിലൂടെ ഉള്ള ഫലം, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ മേലും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ട്. അത് പ്രാപിക്കുന്നതിനായിട്ട് എല്ലാ നിലകളിലും ദൈവം നമ്മെ രൂപീകരിച്ചെടുക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ പറഞ്ഞ സകല സ്വഭാവ ഗുണ സവിശേഷതകളാലും അവൻ നമ്മെ രൂപീകരിച്ചെടുക്കുകയാണ്. ആ അനുഗ്രഹം അല്ലെ ആ വാഗ്ദത്തം, ആ നന്മ പ്രാപിക്കുന്നതിനായിട്ട് അവൻ നമ്മെ എല്ലാ രീതിയിലും പ്രാപ്തരാക്കി യോഗ്യരാക്കി മാറ്റുകയാണ്. ആകയാൽ ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രം അതേ വീണാലും അതിൻ്റെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. കാരണം നാം ശരണം പ്രാപിച്ചിരിക്കുന്ന ദൈവം അവൻ്റെ ദയയും അവൻ്റെ ദയയും വിശ്വസ്തതയും കാട്ടി നമ്മെ കാക്കുക തന്നെ ചെയ്യും. സ്വർഗത്തിൽ നിന്ന് അവൻ കൈനീട്ടി നമ്മെ രക്ഷിക്കുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരിൽ ഈ മനുഷ്യനിൽ വിശ്വസിക്കാൻ അത്രയ്ക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ തീർച്ചയായിട്ടും സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി രക്ഷിക്കുവാൻ മനസ്സുള്ള സർവശക്തനായ ഒരു ദൈവത്തിലാണ് നാം നമ്മുടെ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എന്ന് ആരും മറന്നു പോവരുത്. അതുപോലെ തന്നെ ഇയ്യോബിനെ പോലെ മറ്റനേകം ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തൃക്കൈ നീട്ടി അവൻ അനുഗ്രഹിക്കും, തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഒരുപാട് പ്രതിസന്ധി പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മേലൊരു വാഗ്ദത്തം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അപ്പം അവിടെ എത്തിച്ചേരരുത്, അവിടെ എത്തിച്ചേർക്കയില്ല എന്ന് പറയുന്ന എല്ലാ തരത്തിലുള്ള ശക്തികളുണ്ടായാലും അതിനെയൊക്കെ മറികടത്തി അത് പ്രാപിക്കുവാനായിട്ട് ദൈവം നമ്മുടെ കൂടെ എന്നും എപ്പോഴും തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്ത് നിന്ന് കനാൻ ദേ കനാനിലേക്ക്, വാഗ്ദത്ത ദേശത്തിലേക്ക് അവർ യാത്ര ചെയ്തു വന്നപ്പോൾ അനേകം പ്രതിസന്ധി പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ട്. നമുക്ക് ദൈവവചനത്തിലൂടെ അത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിശയകരമായി തന്നെയാണ് ചെങ്കടലിൽ കൂടി ദൈവം അവരെ കടത്തിയത്. അതുപോലെ തന്നെ മരുഭൂമിയിൽ കൂടെ അവർ കടന്നപ്പോൾ അറിയാം, ഇന്നത്തെ കൂട്ട് വണ്ടിയോ വള്ളമോ ഒന്നുമില്ല. തീർച്ചയായിട്ടും ഈ വെയിലും ചൂടും എല്ലാം കൊണ്ടാണ് അവർ യാത്ര ചെയ്തത്. കുടിക്കുവാൻ അല്പം ജലം പോലും കയ്യിലുണ്ടായിരുന്നില്ല. നമുക്കറിയാം നമ്മുടെ ശരീരത്ത് അറുപത് ശതമാനത്തിലധികം ജലാംശമുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? ഇപ്പോൾ എൻ്റെ ഈ ഷോൾഡർ എനിക്കൊന്ന് പൊക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് അനക്കണമെങ്കിൽ ഒരു മൂവ്മെൻറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ലിഗമെൻറ്റ് അല്ലെങ്കിൽ അവിടെയുള്ള പേശികൾ, മസിൽ ഇതൊക്കെ സഹായിച്ചാലേ പറ്റത്തുള്ളൂ. എന്നാൽ അതിൻ്റെ ചലനങ്ങൾക്ക് സഹായിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള, മനുഷ്യ ശരീരത്തിലുള്ള ജലത്തിൻ്റെ അംശം തന്നെയാണ്. അപ്പോൾ ആ ഒരു ജലം അത്ര പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മനുഷ്യൻ്റെ ശരീരത്തിൽ ജലം, ജലാംശം എന്ന് പറയുന്നത്. അതില്ലാതെ ഈ ഇസ്രായേൽ മക്കൾ മരുഭൂ പ്രമ മരുഭൂ പ്രയാണത്തിലൂടെ നടന്നപ്പോൾ അവർക്ക് ദാഹിച്ച് അവർ വളരെയധികം വലഞ്ഞ് അങ്ങനെ അവർ മാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മാറ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കയ്പ്. നമുക്കറിയാം അവിടെ വെള്ളമുണ്ടെന്ന് മനസ്സിലാക്കി വെള്ളം കണ്ടപ്പോൾ അവരത് കുടിച്ചു നോക്കിയപ്പോൾ കയ്പുള്ളതാണ്, തീർച്ചയായിട്ടും കയ്പായിരിക്കുമല്ലോ. അപ്പം എല്ലാ ഈ ഇസ്രായേൽ മക്കളെല്ലാം മോശയോട് പറഞ്ഞു. മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒരു വൃക്ഷക്കൊമ്പ് അവന് കാട്ടിക്കൊടുത്തു. ആ വൃക്ഷക്കൊമ്പ് മുറിച്ച് വെള്ളത്തിൽ ഇടുവാനായിട്ട് ദൈവം കൽപ്പിച്ചു. അങ്ങനെ ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ മോശ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആ വെള്ളം അതീവ മധുരമുള്ളതായി തീർന്നു. അങ്ങനെ ഇസ്രായേൽ മക്കൾ എല്ലാവരും അവരുടെ ദാഹം ശമിക്കുന്നത് വരെ ആ വെള്ളത്തിൽ നിന്ന് കുടിക്കുകയും അതുപോലെ തന്നെ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ വിവിധ തലങ്ങളിൽ ദൈവം ആ മരുഭൂ പ്രയാണത്തിലൂടെ അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി അവർക്ക് ഏകി ഇത്ര പ്രശ്നങ്ങൾ വന്നിട്ടും അത്ഭുതകരമായ വഴി ദൈവം അവർക്ക് തുറന്നു കൊടുക്കുക തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ നാം ഈ ക്രിസ്തീയ ജീവിതത്തിലായിരിക്കുമ്പോൾ, അതായത് ഈ ലോകത്ത് മുഴുവനായിട്ട് നാം പറയുമ്പോൾ വിശ്വാസികളല്ല അവിശ്വാസികളല്ല എല്ലാ രീതിയിലും പറയുമ്പോൾ നമ്മ നമ്മുടെ നേരെയും ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴികൾ തുറന്ന് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറയുന്നവൻ രക്ഷിക്കപ്പെടും. അങ്ങനെ പാപസംബന്ധമായി മരിച്ചവൻ സ്നാനപ്പെടുകയും അതുപോലെ നല്ലൊരു ക്രിസ്തീയ ജീവിതം ഈ ലോകത്ത് നയിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത കർത്താവായ യേശു ക്രിസ്തു തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരും തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരും അതുപോലെ വിശുദ്ധ ജീവിതം നയിച്ചവരുമായ നമ്മെ തൻ്റെ ജനത്തെ വീണ്ടും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ താമസമിന വീണ്ടും മധ്യാകാശത്തെങ്കിൽ പ്രത്യക്ഷനാകും. അതുപോലെ തന്നെ ക്രിസ്തുവിൽ അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം തീർച്ചയായിട്ടും രൂപാന്തരപ്പെട്ട് യേശുവിനോട് ചേർന്ന് സ്വർഗീയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. നമുക്ക് അതാണ് ദൈവമക്കളായ നമ്മുടെ ഏവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തെ പഴിക്കുകയോ ദുഷിക്കുകയോ ചെയ്യരുത്. മാനവരാശിയുടെ പാപപരിഹാരം നമ്മൾ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന പ്രസംഗങ്ങളിലൂടെ മാനവരാശിയുടെ പാപപരിഹാരത്തിനായി കർത്താവ് യേശു ക്രിസ്തു, അത് വെറുതെ പറയുന്നതല്ല. അത് തീർച്ചയായിട്ടും മാനവരാശിയുടെ പാപപരിഹാരത്തിനായി തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു മുൾമുടി ചൂടപ്പെട്ട് കാരിരുമ്പാണികളാൽ കൈകാലുകൾ തറയ്ക്കപ്പെട്ട് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന് മരിച്ചത്. അതെ, ഈ യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് നമുക്കറിയാം. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് ദൈവജനം നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും മറ്റൊരുത്തനിലും രക്ഷയില്ല, ദൈവത്തിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. ആകയാൽ നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവൻ തൻ്റെ നമ്മുടെ പാപങ്ങളെ പോക്കി ശുദ്ധീകരിച്ച് നമ്മെ ശുദ്ധീകരിക്കുവാൻ തീർച്ചയായിട്ടും നീതിമാനും വിശ്വസ്തനുമായ ഒരുവനിലാണ് നാം വിശ്വസിക്കുന്നത്. ആകയാൽ ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സകല പാപങ്ങളെയും ഓർത്ത് പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ് തുടർന്നുള്ള ശിഷ്ടജീവിതം ദൈവത്തിനു വേണ്ടി നയിക്കുവാൻ നാം ഏവരും തീരുമാനമെടുക്കണം. നമുക്കറിയാം, ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാവുന്ന കഷ്ടങ്ങൾ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നുവെന്ന്. ഈ ക്രിസ്തീയ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി പ്രശ്നങ്ങൾ കടന്നു വന്നാലും നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം നാം സ്ഥിരതയോടെ ഓടുക തന്നെ ചെയ്യണം. നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ വാഗ്ദത്തം, ആ വാഗ്ദത്തെ പ്രാപിക്കുന്നതിനായിട്ട് എല്ലാ തലങ്ങളിലും ദൈവം നമ്മെ രൂപീകരിച്ചെടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ക്ഷമ, താഴ്മ ഇതൊന്നും ഇല്ലാത്തവരായിരിക്കും നമ്മൾ. പക്ഷേ ദൈവം നമ്മുടെ ജീവിതത്തിൽ ആ കഷ്ടതകളെല്ലാം തരുന്നത് തീർച്ചയായിട്ടും ആ വാഗ്ദത്തം പ്രാപിക്കാൻ ഉള്ള യോഗ്യരാക്കി തീർക്കുവാണ് നമ്മളെ അതിലൂടെയെല്ലാം.
അങ്ങനെ നമ്മെ യോഗ്യരാക്കി തീർക്കുകയും ആ വാഗ്ദത്തം പ്രാപിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏത് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് വന്നാലും ദൈവത്തെ അടുത്ത തുണയായി കണ്ട് നാം അവനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ അവൻ നമ്മെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് അറിയാം, ഇങ്ങനൊരു വാക്യമുണ്ട്, നാൽപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യത്തിൽ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കയും കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന്. ഈ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ കാര്യങ്ങൾ നമുക്ക് അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അവരുടെ മനസ്സിലിരിപ്പ് എന്താ നമുക്കറിയില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബലമുള്ള വലങ്കൈ തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. അവൻ വലങ്കൈ നീട്ടി നമ്മെ അനുഗ്രഹിക്കും, നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ തുണയാണെന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഇവിടെ ഇരിക്കുന്ന ഏവർക്കും ഉണ്ടായിരിക്കണം. ഒരിക്കലും തളർന്നു പോവാതെ, ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങളിലൊന്നും തളർന്നു പോവാതെ നിലനിൽക്കുവാനായിട്ട് യോബിന് ദൈവം കൃപ നൽകി. അങ്ങനെയാണ് സ്നേഹിതന്മാർ തങ്ങളുടെ സംസാരം, ആ, ആ ഒരു പറച്ചിൽ സംസാരമെല്ലാം നിർത്തിയതും അതുപോലെ സാത്താന് ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ദൈവസന്നിധിയിലേക്ക് പിന്നെ പോവുകയും ചെയ്തില്ല. അങ്ങനെ ദൈവനാമം മഹത്വപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിന്റെ എല്ലാ പ്രവൃത്തികളും അവനെ നിനച്ചു കൊള്ളുക എന്നൊരു വാക്യം കൂടിയുണ്ട്. അപ്പം നമ്മൾ നാം എന്ത് ചെയ്തോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, കറക്റ്റ് ആയിരിക്കാം, റോങ് ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും അവനെ നനയ്ക്കുകയാണ് നാം വേണ്ടത്. തീർച്ചയായിട്ടും ഏത് പ്രതിസന്ധികളും നമ്മെ കൈവിടാതെ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ മരണത്തിലും ജീവിതത്തിലും, ആ, ഉ-, ഏ, ജനനത്തിലും മരണത്തിലും, ക്ഷമിക്കണം, ജനനത്തിലും മരണത്തിലും അതുപോലെ ഉയർത്തെഴുന്നേൽപ്പിന് നിസ്തുലനായ കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിപ്പാൻ അവസരം ലഭിച്ച നാം ഏവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എന്നാൽ ഈ ഒരു അനുഗ്രഹം, ഈ ഒരു അവസരം ലഭിക്കാത്ത അനേക വ്യക്തികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരിലേക്ക് സുവിശേഷം എത്തിക്കുകയും അവരെ നിത്യജീവന്റെ അവകാശികളാക്കി മാറ്റുകയുമാണ് നാം ചെയ്യേണ്ടത്. ആമേൻ. ആകയാൽ നമുക്ക് വേണ്ടി കാൽവരിക്കുന്നിൽ യാഗമായി തീർന്ന കാരുമാണികളാൽ കൈകാലുകൾ തറയ്ക്കപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ പാതയെ പിന്തുടർന്ന് നല്ലൊരു ക്രിസ്തീയ ജീവിതം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് അടിയൻ്റെ വാക്കുകൾ നിർത്തുന്നു. അതുപോലെ, ഏ, ദ-, ഇവിടെ, ആ, ദൈവവചനമായിട്ട് നിൽപ്പാൻ അടിയനൊരു അവസരം ഒരുക്കി തന്ന, ആ, അതേ, ആ, അടിയനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ശ്രേഷ്ഠ ദേവദാസൻ, ആ, ഷേണ പാസ്റ്ററോടുള്ള നന്ദിയും പറഞ്ഞുകൊണ്ട് അടിയൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ,